നമസ്കാരം, എം ടി എൻ ന്യൂസിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം നൽകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ സമരം നടത്തി.
എം എൽ എയുമായ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ഈ ചടങ്ങിലേക്ക് മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ സഹർഷം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞു,
നാട്ടുകാരെ നിങ്ങളറിഞ്ഞു,
നാട്ടുകാർ യു ഡി എഫിലെ നേതാക്കളെ,
യു ഡി എഫിലെ നേതാക്കളെ,
യു ഡി എഫിലെ നേതാക്കളെ, അയ്യേ, ഇത് നാണക്കേട്.
യു ഡി എഫിലെ
ഉദ്ഘാടനത്തിൻ പേര് പറഞ്ഞ്,
ഉദ്ഘാടനത്തിൻ പേര് പറഞ്ഞ്,
ഉദ്ഘാടനത്തിൻ പേര് പറഞ്ഞ്.
വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം നൽകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയേയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തിയാക്കുക മാത്രമാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്നും പദ്ധതികൾക്കെതിരെ അധികാരം ഏറ്റെടുത്ത ഉടനെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും രണ്ടായിരത്തി പതിനാറിന് ശേഷമുണ്ടായ നേട്ടങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത്. ഈ നാട്ടിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ അതൊക്കെ പിണറായി വിജയന്റെ നേട്ടമാണ് എന്ന് പി ആർ വർക്കിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സൂചിപ്പിച്ച വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയേണ്ടിയിരിക്കുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതി അതിന് തുടക്കം കുറിക്കുന്നത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫ് ഗവൺമെന്റ് ഇരിക്കുന്ന കാലഘട്ടത്തിലാണ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നിയമസഭയിൽ ഞങ്ങളൊക്കെ എത്രയോ തവണ ഞങ്ങൾ യു ഡി എഫിനെതിരായി, വിഴിഞ്ഞം പദ്ധതിക്കെതിരായി അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ നിരന്തരം നടത്തിയ ആക്ഷേപങ്ങൾ, അതുപോലെ തന്നെ അടിയന്തര പ്രമേയങ്ങളിലൂടെ നടത്തിയ ഈ government U D F government നടത്തുന്ന അഴിമതിയെക്കുറിച്ച് സംസാരിച്ചതൊക്കെ ഈ സന്ദർഭത്തിൽ ഓർത്തു പോവുകയാണ്. ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ പുതിയ ഗവൺമെന്റ് വന്നപ്പോൾ ആ ഗവൺമെന്റ് ആദ്യം ചെയ്തത് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ചത് പിണറായി വിജയൻ ഗവൺമെന്റ് അന്വേഷണം ചുമതലപ്പെടുത്തിയത് അവർ തീരുമാനിച്ച ആളുകൾ. ആ അന്വേഷണം പൂർത്തിയായി റിപ്പോർട്ട് കൊടുത്തപ്പോൾ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് ആ റിപ്പോർട്ടിനകത്ത് അഴിമതിയുണ്ട് എന്ന് ഒരു വരി പോലും ഉണ്ടായില്ല എന്നുള്ളത് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും.
D C C president V S Joy അധ്യക്ഷനായിരുന്നു. റഷീദ് പറമ്പൻ, V S N Namboothiri, Yasar Arafat, Shaharban, Azeez Cheeranthodi, M K Muhsin എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. M T news Malappuram.
ഹൃദയം പറയും ആധാർ ആധാർ ഗോൾഡ് കൊണ്ടോട്ടി പേരാമ്പ്ര മഞ്ചേരി ചെമ്മാട്.